അപ്പോൾ ഇന്ന് നമ്മുടെ ന്യൂ ബ്രിഡ്ജ് മലയാളി അസോസിയേഷൻ്റെ ബാർബിക്യൂ ഇവൻറ്റ് നടക്കുകയാണ്. ഇന്ന് നമ്മൾ അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ കാണാൻ പോണേ. മെനൂത്ത് കിൽഡെയറിലുള്ള ക്ലോൺഫേർട്ട് പെറ്റ് ഫാമിലാണ് നമ്മൾ ബാർബിക്യൂ ഇവൻറ്റ് നടത്തിയത്. അപ്പോൾ അവിടെ തന്നെ അതിനകത്ത് തന്നെ ഒരുപാട് ആനിമൽസും ഒരുപാട് പിള്ളേർക്ക് കളിക്കാനുള്ള റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എൻട്രി ഫീ ആയിട്ട് മൂന്ന് പേരുടെ ഫാമിലിക്ക് പത്തൊമ്പത് യൂറോ ആണ് കൊടുത്തത്. പിന്നെ ഈ ബാർബിക്യൂ ഹട്ട് ബുക്ക് ചെയ്തത് അമ്പത് യൂറോ കൊടുത്തിട്ടാണ്. അപ്പോൾ ഹട്ടിനകത്ത് നമുക്ക് ഇരുന്ന് സംസാരിക്കാനുള്ള ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതല്ലാതെ പുറത്തും ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇരുന്ന് സംസാരിക്കാനായിട്ട്. അപ്പോൾ ഹട്ട് നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ ആ അമ്പത് യൂറോയിൽ ബുക്ക് ചെയ്തപ്പോൾ ഒരു ഗ്യാസിൻ്റെ കുറ്റി നമുക്ക് തന്നായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടും ബാർബിക്യൂ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ചാർക്കോൾ നമ്മൾ തന്നെ വാങ്ങിച്ചതാണ്. നമ്മൾ തന്നെ കത്തിച്ച് നമ്മൾ തന്നെ അതിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ തന്നെയാണ് വാങ്ങിച്ചത്. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നതൊക്കെ നമ്മുടെ ടീം മെമ്പേഴ്സ് തന്നെയാണ്. നമ്മുടെ അകത്തുള്ള ആൾക്കാർ തന്നെ നമ്മുടെ തന്നെ മസാല യൂസ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ ചാർക്കോളൊക്കെ ഇങ്ങനെ കത്തി കത്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനാണ് എടുത്ത് വെക്കേണ്ടത്. ചിക്കൻ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ തന്നെ മാരിനേറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ രണ്ട് മൂന്ന് ആൾക്കാരാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം എല്ലാം നല്ലോണം ആയിട്ടുണ്ട്. ഇത്തിരി കരിഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ട് ഫസ്റ്റത്തെ ട്രിപ്പ്. ഇപ്പോൾ വേറൊരു ഗ്യാസിൽ വെച്ച ബാർബിക്യൂ ചിക്കനാണ് ഇത്. ഇത് ആദ്യം തന്നെ നമ്മുടെ ലേഡീസ് സെക്ഷനിലോട്ട് കൊണ്ടു കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ടേസ്റ്റും അവർ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത സെറ്റാണ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഗ്യാസിലെ ഗ്യാസിൻ്റെ ബാർബിക്യൂ ആണ്. ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
ചാടരുത്.
ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. നമ്മുടെ വെതർ അടിപൊളിയായിരുന്നു കേട്ടോ. അയർലാൻഡിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്ക് നല്ലൊരു വെതർ കിട്ടുക. അപ്പോൾ പുറത്ത് നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. പിന്നെ നമുക്ക് ഉള്ളിൽ തന്നെ എല്ലാവരും വന്ന് ഇരിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ലപോലെ സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇവിടെയാണ് നമ്മുടെ ചാർക്കോളിൻ്റെ കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
Oh, there's more coming up right now.